പ്രസിദ്ധ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ എതിരേൽപ്പെന്ന ഓണക്കവിതയിലെ എട്ട് വരി ഇന്ന് പരിചയപ്പെടാം. യുഗങ്ങളിടറി നടന്നു മേലെ മേലെ മാഞ്ഞില്ലൊരു ലേശം മന്നിൻ ഹൃദയ ശിലാതളിമത്തിൽ മാബലി എഴുതിയൊരാലേഖ്യം. പല യുഗങ്ങൾ തിടുക്കത്തിൽ ഒന്നിനു പുറകെ ഒന്നായി കടന്നുപോയെങ്കിലും ഈ കേരളഭൂമിയുടെ ഹൃദയത്തിൻ്റെ കൽത്തറയിൽ മഹാബലി രചിച്ച ചിത്രം അല്പം പോലും മാഞ്ഞുപോയിട്ടില്ല. കാലനദത്തിനുറവിടമായൊരു മാമല പോലെ അന്ന് അഭൂപൻ മഹിയിൽ നടത്തിയ കൽപ്പനയത്രേ മാനുഷരെല്ലാം ഒരുപോലെ. കാലമെന്ന നദി ഉറവെടുക്കുന്നത് മഹാബലി എന്ന മാമല പോലത്തെ രാജാവിൽ നിന്നാവാം. ആ വലിപ്പത്തിനനുസ്യൂതമായി മാനുഷരെല്ലാം ഒരുപോലെ എന്ന സമത്വ സന്ദേശം അദ്ദേഹം വികസിപ്പിച്ചു. kavitha ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
യുഗങ്ങളിടറി നടന്നു മേലേ മേലേ മാഞ്ഞില്ലൊരു ലേശം മന്നിൻ ഹൃദയശിലാതളിമത്തിൽ മാബലിയെഴുതിയൊരാലേഖ്യം. കാലനദത്തിനുറവിടമായൊരു മാമല പോലഭൂപൻ മഹിയിൽ നടത്തിയ കൽപ്പനയത്രേ മാനുഷരെല്ലാമൊരുപോലെ.